Hello guys, welcome back to our YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. എവിടെയാണെന്ന് അറിയണ്ടേ? നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കയ്യൂർ കയാക്കിംഗ് പാർക്കിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ ശരിക്കും ഇവിടെ അടുത്താണെങ്കിൽ ഇതുവരെ നമ്മൾ വന്നിട്ടില്ല. ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ ഇവിടെ പോയിട്ടുള്ള ഫോട്ടോസും കാര്യമൊക്കെ നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് കണ്ടപ്പം ഒക്കെ ഇങ്ങോട്ടേക്ക് വരണമെന്ന് വിചാരിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നാണ് അതിൻ്റെ ഒരു മുഹൂർത്തമായതെന്ന് വേണമെങ്കിൽ പറയാം. കുഞ്ഞു പിള്ളേർക്ക് കളിക്കാൻ നല്ലൊരു സ്ഥലം തന്നെയാണ് ഇവിടെ. ഒരു 30 രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ വെർത്താണ്. ഒരുപാട് സ്ഥലമൊന്നുമില്ലെങ്കിലും ഈ കുഞ്ഞു സ്ഥലത്ത് തന്നെ കുറേ കളിക്കാനും ഫോട്ടോസ് എടുക്കാനും ഡാൻസ് ചെയ്യാനൊക്കെ ആയിട്ട് അവർ സ്ഥലം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര വൈബായിട്ടിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ കുഞ്ഞു മക്കൾക്ക് നല്ല വൃത്തിക്ക് കളിക്കാൻ പറ്റിയൊരിടം തന്നെയാണ്. അവരെന്തായാലും നല്ല ഹാപ്പി ആയിരിക്കും ഇവിടെ. എന്ന് വെച്ചാൽ കളിക്കാൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടത്തെക്കാളും എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം നമ്മളെ പയ്യന്നൂർ തണൽ ഇക്കോ പാർക്കാണ്. പക്ഷെ ഇപ്പം അവിടെ അങ്ങനെ ആരും പോകുന്നില്ല. എന്തൊക്കെയായാലും കുഞ്ചൂസ് ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ പാർക്ക് എന്ന് പറഞ്ഞാൽ അവൾക്ക് ഒരുതരം ഭ്രാന്ത് എന്നെല്ലാം പറയാം. ഭയങ്കര ഇഷ്ടമാണ് പാർക്കിൽ കളിക്കാൻ. എപ്പോഴും പറയുന്നതാണ് പാർക്കിൽ കളിക്കാൻ പോവാന്ന്. ആദ്യം വന്നപ്പോൾ ഇങ്ങനെ ഓരോ റൈഡിലെല്ലാം കയറാൻ കുറച്ച് മടിയുണ്ടായിന്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇവർ വരുന്നില്ല. 7 മണിയായിരുന്നു ഇവർ സമയം. നമ്മൾ അവിടുന്ന് ഇറങ്ങുമ്പം 7 മണി കഴിഞ്ഞിനി. 7 മണി അടക്കാറായിട്ട് പോലും ഇവളവിടുന്ന് എങ്ങനെ വരുന്നുണ്ടായിട്ടില്ല. ലാസ്റ്റ് നമ്മൾ കൂട്ടാണ്ട് പോലായി എന്ന് പറഞ്ഞപ്പോഴാണ് വരാനൊരു മനസ്സ് കാണിച്ചത്. ഈ പാർക്ക് വരുന്നത് കുറച്ച് ഉള്ളോട്ടാണെങ്കിലും ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. 7 മണിക്ക് ശേഷം ഒരുപാട് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിനി. കുഞ്ചൂസ് ഇവിടുന്ന് അടിച്ചു പൊളിച്ച് കളിച്ച് രസിക്കുന്നുണ്ടെങ്കിലും പിക്കുവിന് ഭയങ്കര പേടിയാണ്ടായിന്. എവിടെയാണ് എത്തിപ്പെട്ടു പോയത്, പെട്ടെന്ന് കുറേ ആൾക്കാരെ കാണുന്നുണ്ട്, എന്നാ ചെയ്യേണ്ടതെന്നൊരു പിടുത്തം അവന് ഉണ്ടായിട്ടേയില്ല. ശരിക്കും അവൻ താഴെ ഇറങ്ങുന്നേ ഉണ്ടായിട്ടില്ല. അങ്ങനെ കുഞ്ചൂസ് ഇവിടുന്ന് കുറച്ച് കമ്പനിക്കാരെല്ലാം സെറ്റാക്കി അടിച്ചു പൊളിച്ചു. അടിച്ചു പൊളിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അങ്ങനെ കളിച്ചിന്. ലാസ്റ്റ് അവർക്ക് ഇങ്ങനെ കളിച്ചിങ്ങനെ ക്ഷീണം പിടിച്ച്. പിന്നെ നമ്മളിവിടുന്ന് ചായ കുടിച്ച് മെല്ലെ പോവാൻ നോക്കി. ഏകദേശം സമയം 7 മണി കഴിഞ്ഞിരുന്നു ഇവിടുന്ന് ഇറങ്ങുമ്പം തന്നെ. ആ സമയത്തുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. ഞങ്ങളെ അവധി ദിവസങ്ങളൊക്കെ ഏറെക്കുറെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻസിലൂടെ നിങ്ങളെ അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ എല്ലാവരും ഹാപ്പിയായി സേഫായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.